ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആവിയിൽ വേവിച്ചിട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് റെഡിയാക്കുന്നത് ഗോതമ്പ് മാവും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു ബൗൾ ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ചൂടാക്കിയിട്ടുള്ള ഗോതമ്പ് മാവ് ഞാനൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളർ ചേഞ്ചായി കിട്ടിയാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോവേണ്ട കാര്യമൊന്നുമില്ല. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അര സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ക്യാരറ്റിലൊന്ന് മധുരം പിടിക്കാനായിട്ടാണ് കേട്ടോ. ഞാൻ ഗോതമ്പാവിൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് റെഡിയാക്കുന്നത്. ഇനി അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ രണ്ട് ഏലക്ക ഒന്ന് ചതച്ചിടുന്നുണ്ട്. ഇത് നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ശർക്കര പാനി കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സാക്കി എടുക്കാമേ. ഞാൻ ആ ഒരു ചെറിയ കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പം കുറച്ച് മധുരക്കുറവുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ഇച്ചിരി കൂടെ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒത്തിരി അങ്ങ് വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണേ. ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്താ ഈ ഒരു കപ്പിനാണ് കേട്ടോ ഒന്നര കപ്പ് വെള്ളമാണ് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ഒരു ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇനി കുറച്ച് ഞാൻ കാഷ്നട്ടും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇതണക്ക് റെഡിയാക്കി കൊടുത്താൽ മതി. ഇപ്പം സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.